സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു കേരള ബ്ലാസ്റ്റേഴ്സ് ഈ വർഷം ഇനി സൈനിങ് ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന്. പക്ഷേ അങ്ങനെയല്ല, വളരെ മികച്ചൊരു സൈനിങ് തന്നെ നടത്തിയിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. വളരെ മികച്ചതെന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഡീസൻറ്റ് സൈനിങ് എന്ന് തന്നെ പറയാം. ഇതുവരെ നമ്മൾ ജർമ്മനിയിൽ നിന്നൊന്നും പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബട്ട് ഒരു യങ് ഗൺ, വളരെ പ്രായം കുറഞ്ഞൊരു താരത്തെ സൈൻ ചെയ്തിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സൈനിങ് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സ് സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് ഫോറിൻ സൈനിങ്സ്. ഫോറിൻ സൈനിങ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആൾക്കാരെ കൂടുതൽ ആകർഷിക്കാൻ പറ്റും കളിയിലേക്ക്. അതുപോലെ തന്നെ ഇന്ത്യൻ പ്ലേയേഴ്സിനെക്കാട്ടിൽ എക്സ്ട്രാ നല്ല കളിയായിരുന്നൊരു പ്ലേയേഴ്സും ആയിരിക്കും ഫോറിൻ പ്ലേയേഴ്സ് എന്ന് പറയുന്നത്. സോ അവിടുന്ന് ഒരു മികച്ച സൈനിങ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. വെറും 22 വയസ്സ് മാത്രം പ്രായമുള്ള മർലോൺ റുസ്തിജോ എന്ന് പറയുന്നൊരു താരത്തെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത നോക്കുകയാണെങ്കിൽ ഇദ്ദേഹം ക്രൊയേഷ്യൻ സെക്കൻഡ് ടയർ ലീഗിൽ കളിച്ചിട്ടുള്ളൊരു താരമാണ്. ലാസ്റ്റ് സീസണിൽ അവിടെ 8 അസിസ്റ്റുകളും 2 ഗോളും നേടിയിട്ടുണ്ട്. സോ ഒരു ക്രിയേറ്റീവ് പ്ലെയറാണ്. ക്രൊയേഷ്യൻ സെക്കൻഡ് ഇയർ എന്ന് പറയുന്നത് അത്ര ചെറിയ ലീഗൊന്നുമല്ല, അത്യാവശ്യം നല്ല വലിയ ലീഗ് തന്നെയാണ് ക്രൊയേഷ്യൻ സെക്കൻഡ് ടയർ ലീഗ് എന്ന് പറയുന്നത്. അതുപോലെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ജർമ്മനിയുടെ അണ്ടർ 16 അണ്ടർ 17 ലെവലിലൊക്കെ കളിച്ചിട്ടുള്ള താരമാണ്. സോ അവിടെ ആ ഒരു ലെവലിൽ തന്നെ കളിക്കണമെങ്കിൽ ആ ഒരു ലെവൽ ഓഫ് ക്വാളിറ്റി വേണം. സോ ആ ഒരു ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം കളിച്ചിരിക്കുന്നത്. 22 വയസ്സുള്ള അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്. സോ ഒരു ലൂണ റീപ്ലേസ്മെൻറ്റ് എന്നൊക്കെ തന്നെ പറയാം. സോ നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു സൈനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കമൻറ്റ് ബോക്സിൽ പറയാൻ ശ്രമിക്കുക. സോ ഇതിലോട്ട് വിളിക്കാതെ ഗുഡ് ബൈ.